Hello everyone, welcome to Edu Wallet. ഇനി വരുന്നൊരു മുപ്പത് ദിവസം വളരെ ക്രൂഷ്യലാണ് അല്ലേ? മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരുപാട് എക്സാംസ് അറ്റൻഡ് ചെയ്യാനായിട്ടുണ്ട്. പല കുട്ടികളും ടെൻഷനാണ്, എങ്ങനെയാണ് പഠിക്കുക, ഇത്രയും എക്സാംസുകൾ എങ്ങനെ ഫേസ് ചെയ്യും, എവിടുന്ന് തുടങ്ങണം എന്നറിയാത്തവരുണ്ട്. സോ ജാനുവരിയിൽ നിങ്ങളുടെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ലാബ് എക്സാംസ് ആണ്. മോഡൽ ലാബിൻ്റെ പ്രാക്ടിക്കൽസിൻ്റെ മോഡൽ എക്സാംസ് നിങ്ങൾക്ക് ജാനുവരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ സ്കൂളുകളിൽ. ഇനി ജാനുവരി കഴിഞ്ഞ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് ലാബിൻ്റെ പബ്ലിക് എക്സാം ആണ് നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഫെബ്രുവരി പകുതി ആകുമ്പോഴേക്കും നിങ്ങൾക്ക് തിയറി സെക്ഷൻസ്, നമുക്ക് ബാക്കിയുള്ള മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Physics, chemistry, maths subject wise model exams start ചെയ്യും. അത് കഴിഞ്ഞൊരു പത്ത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് പബ്ലിക് എക്സാം ആണ്. ലാസ്റ്റ് മാർച്ച് തേർഡ് മുതൽ മാർച്ചിൽ തന്നെ നിങ്ങൾക്ക് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ചെയ്യുന്ന കുട്ടികൾക്ക് അതിൻ്റെ എക്സാംസും ഉണ്ട്. അപ്പൊ ഇത്രയും എക്സാംസ് നിങ്ങൾ ഫേസ് ചെയ്യണം. പക്ഷെ ഇത് എവിടുന്ന് തുടങ്ങുക, എങ്ങനെ പഠിച്ചു തുടങ്ങുക, ഇത്രയും സംഭവങ്ങൾ എങ്ങനെ ഒരു ദിവസം പഠിക്കാൻ പറ്റും, ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, എവിടുന്ന് പഠിക്കണം എന്നറിയാത്ത കുട്ടികളുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുക, ഏത് സമയം ഏത് പഠിക്കണം, പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ആണോ ഇപ്പൊ പഠിക്കേണ്ടത്, പ്ലസ് ടു ആണോ പഠിക്കേണ്ടത്, ഇതറിയാത്തവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങൾ സ്കൂളുള്ള ദിവസമാണെങ്കിൽ അതിനെ മൂന്ന് ഭാഗമാക്കി തിരിക്കുക. മോർണിംഗ് ഒരു ഫൈവ് ടു സെവൻ, മോർണിംഗ് കുറച്ച് നേരത്തെ എണീക്കുക. പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഒരു രണ്ട് മണിക്കൂർ കൊണ്ടൊന്നും നമുക്കിതെല്ലാം പഠിച്ചു തീർക്കാൻ പറ്റില്ല. ലാബുണ്ട്, മോഡൽ എക്സാമിന് പഠിക്കണം, പബ്ലിക് എക്സാമിന് പഠിക്കണം, ഇംപ്രൂവ്മെന്റ് പഠിക്കാനുണ്ട്. അപ്പൊ ഇതൊക്കെ പഠിക്കണം, പെർഫെക്റ്റ് ആയിട്ട് മുന്നോട്ട് പോകണം, മാർക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ മാത്രമേ ഈ വീഡിയോ കാണാം. ഓക്കെ, അല്ലാതെ പരീക്ഷയുടെ തലേദിവസം ബുക്ക് എടുക്കാം എന്ന് വിചാരിക്കുന്നവരെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് വിഷമിക്കും. കാരണം ഇപ്രാവശ്യത്തെ എക്സാംസ് ഒക്കെ നമുക്ക് കുറച്ച് ടഫ് ആവാം. നമ്മൾ ആ ഒരു ഒരു പ്രതീക്ഷയോട് കൂടി വേണം പഠിക്കാനായിട്ട്. അങ്ങനെ തന്നെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ടഫായിട്ടുള്ള ചോദ്യങ്ങൾ കുറച്ചധികം പഠനത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. അപ്പൊ ആ ഒരു ചിന്ത നമ്മളെ മനസ്സിൽ വേണം. അപ്പൊ മാർക്ക് വാങ്ങണം എന്നുള്ളവരെ ഇത് ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളെ ദിവസത്തെ മൂന്ന് ഭാഗമാക്കി തിരിക്കുക. ഇപ്പൊ സ്കൂളുകളിൽ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, ലാബിന്റെ കാര്യങ്ങളും അതിന്റെ ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പൊ അതുകൊണ്ട് ക്ലാസ് ഉണ്ട് ഇപ്പൊ മെജോറിറ്റി. അപ്പൊ ക്ലാസ്സുള്ള കുട്ടികൾ മോർണിംഗ് ഒരു ഫൈവ് ടു സെവൻ ഒരു രണ്ട് മണിക്കൂർ ആദ്യം മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് വന്ന് ഒരു ആറരയ്ക്ക് എന്തായാലും എല്ലാവരും എത്തുന്നുണ്ടാവും. ആറര തൊട്ട് എട്ടര വരെ ഒരു പീസാക്കുക. അത് കഴിഞ്ഞൊരു ഒമ്പത് ടു പതിനൊന്ന് ഒരു പീസാക്കുക. അങ്ങനെ മൂന്ന് ഭാഗമാക്കി തിരിക്കുക ക്ലാസ് ഉള്ളവരെ. ഓക്കെ, ഇനി മോർണിംഗ് ഫൈവ് ടു സെവൻ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ആണ്. പല കുട്ടികളും ഇംപ്രൂവ്മെന്റ് എഴുതുന്നുണ്ട്. അവർ വളരെയധികം ലക്കിയാണ് ഞാൻ പറയും. കാരണം പ്ലസ് ടു നല്ല ടഫായിട്ടുള്ള സെക്ഷൻസ് ആണ്, സിലബസ് ആണെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും ഒക്കെ. അപ്പൊ എങ്ങാനും പ്ലസ് ടു ടഫായി നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞാലും ഇംപ്രൂവ്മെന്റിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് പഠിച്ച് മാർക്ക് വാങ്ങാം. ഇംപ്രൂവ്മെന്റിനൊക്കെ നമുക്ക് ഗ്യാപ്പ് ഉണ്ട്, പഠിക്കാനുള്ള സമയമുണ്ട്. അപ്പൊ അതൊരു പ്രശ്നവുമില്ല. ഇംപ്രൂവ്മെന്റ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് ഇപ്പൊ പോവുക. ഒരു രണ്ട് മണിക്കൂർ ഇംപ്രൂവ്മെന്റിന് വേണ്ടി മോർണിംഗ് കൊടുത്തോ. മോർണിംഗ് ആണ് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മോർണിംഗ് രണ്ട് മണിക്കൂർ കൊടുക്കുക.
ഒരു മണിക്കൂർ ആ ചാപ്റ്ററിന്റെ ക്ലാസ് കാണുക, അടുത്തൊരു മണിക്കൂർ അത് നന്നായി ചെയ്ത് പഠിക്കുക. അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് വന്ന്, ക്ലാസ്സുള്ള കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വന്ന് വൈകിട്ടൊരു രണ്ട് മണിക്കൂർ എന്ത് ചെയ്യണം, നിങ്ങളെ ലാബിന് വേണ്ടി പഠിക്കുക. ലാബ് പഠിക്കാനുണ്ട്, എഴുതാനുണ്ട്, എയിമും പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടല്ലോ. ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾ റെക്കോർഡ് എഴുതുക, അല്ലെങ്കിൽ ലാബ് എഴുതുക. ലാബ് വേണ്ടി മാറ്റി വയ്ക്കുക, ലാബ് പഠിക്കാൻ വേണ്ടി സമയം മാറ്റി വയ്ക്കുക. ഇനി ലാബ് കുഴപ്പമില്ല എന്നുള്ളവരെ ആ സമയം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പഠിക്കാം. അത് കഴിഞ്ഞ് ഒരു ഒമ്പത് മണി തൊട്ട് ഒരു പതിനൊന്ന് മണി വരെ നിങ്ങൾ പ്ലസ് ടു പഠിക്കുക. പ്ലസ് ടു നിങ്ങളെ സബ്ജക്റ്റുകൾ പഠിക്കുക. അത് ഒരു ചാപ്റ്ററെങ്കിലും ഒരു ദിവസം മുന്നോട്ട് പോകണം. ഒരു മണിക്കൂർ നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള സെക്ഷൻസും കൺസെപ്റ്റൊക്കെ പഠിക്കുക. അടുത്തൊരു മണിക്കൂർ അത് ചെയ്ത് പഠിക്കുക, കാണാണ്ട് എഴുതി നോക്കുക. അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ചിട്ട് ഓരോന്നിനും കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാപ്റ്ററിന്റെ മെജോറിറ്റി ഷുവർ ആയിട്ടുള്ള സെക്ഷൻസ് പഠിക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ പിന്നെ അരിച്ച് പെറുക്കി പഠിക്കാൻ നിൽക്കരുത്. ഏറ്റവും ഉറപ്പുള്ള സെക്ഷൻ, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന സെക്ഷൻസ്, അങ്ങനെ സമയം കണ്ടെത്തുക. അങ്ങനെ മൂന്ന് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇനി ഇമ്പ്രൂവ്മെന്റ് ഇല്ലാത്ത കുട്ടികൾക്ക് എന്ത് ചെയ്യാം, ഈ രാവിലെയും രാത്രിയും ഇരുന്ന് പ്ലസ് ടു ഫോക്കസ് ചെയ്യാം. അപ്പൊ ഇത് മൂന്നും നിങ്ങൾ ഇതുപോലെ ടൈം സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുക. ഇനി ക്ലാസ്സിൽ പോവാത്ത കുട്ടികളുണ്ട്, എനിക്ക് തോന്നുന്നു കുറച്ച് കുട്ടികളൊന്നും ക്ലാസ്സിൽ പോകുന്നില്ല, സ്റ്റഡി ലീവൊക്കെ എടുത്ത് തുടങ്ങിയെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയുള്ളവർ അല്ലെങ്കിൽ ഹോളിഡേയ്സിൽ സാറ്റർഡേ സൺഡേസ് ഒക്കെ കിട്ടുമ്പോൾ നിങ്ങൾ അതിനെ നാല് പീസാക്കി തിരിക്കാം. മോർണിംഗ് ഒരു സിക്സ് ടു എയ്റ്റ് തേർട്ടി, ഒരു മാക്സിമം രണ്ട് രണ്ടര മണിക്കൂർ നിങ്ങൾ പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി സമയം കണ്ടെത്തുക. ആ സമയം നിങ്ങൾ ഏറ്റവും വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ എടുക്കുക, വലിയൊരു ചാപ്റ്റർ എടുക്കുക. അതൊരു രണ്ട് രണ്ടര മണിക്കൂർ ഇരുന്ന് ചെയ്ത് പഠിക്കാനുള്ള ചെയ്ത് പഠിക്കുക. ലൈവ് കാണുന്നവർ ലൈവ് കാണാം. ഈ നമ്മുടെ ബാച്ചിലുള്ള കുട്ടികളാണെങ്കിൽ ക്ലാസ് കാണാം, അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ് കാണാം, അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞ് ഒമ്പത് തൊട്ട് പന്ത്രണ്ട് മണി വരെ നിങ്ങൾ പ്ലസ് ടു പഠിക്കുക. ഇതും നിങ്ങൾ പ്ലസ് ടു പഠിക്കുക, കാരണം പ്ലസ് ടു ഒരുപാടുണ്ട്. ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾ മാക്സിമം ഒന്നോ രണ്ടോ സബ്ജക്ട് സബ്ജക്റ്റ് ഒക്കെയാണ് എഴുതുന്നുണ്ടാവുക. അപ്പൊ കൂടുതൽ നിങ്ങൾ പ്ലസ് ടുവിന് ഫോക്കസ് ചെയ്തോ, കാരണം പ്ലസ് ടു എക്സാംസ് ഫെബ്രുവരിയിലുണ്ട് മോഡല്. അപ്പോൾ രണ്ട് സമയം ഒമ്പതര തൊട്ട് പന്ത്രണ്ട് മണി വരെയും രണ്ടര തൊട്ട് അഞ്ച് മണി വരെയും പ്ലസ് ടു ഫോക്കസ് ചെയ്യുക. രണ്ട് സബ്ജക്റ്റ് വീതം പഠിക്കാൻ നോക്കുക. ഓക്കെ, ഞാനിവിടെ ഇടയിൽ കുറേ ബ്രേക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ബ്രേക്കും വേണം. ഫുൾ ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കണം, ഭക്ഷണം കഴിക്കണം, ഒന്ന് കെടുക്കണം, ഒന്ന് റെസ്റ്റ് എടുക്കണം ഒക്കെ വേണം. അത് കഴിഞ്ഞ് രാത്രി നിങ്ങൾക്ക് ലാബ് നോക്കാം. ഇങ്ങനെ നിങ്ങൾക്കൊരു ഈ ജനുവരി മാസം ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് നിങ്ങൾക്ക് ഇങ്ങനെ പോവാം. ലാബ് കഴിയുന്നത് വരെ ഇതേപോലെ സമയം കണ്ടെത്തി പഠിക്കാം. സോ പ്ലസ് ടു എന്തായാലും സ്കൂളുള്ള ദിവസങ്ങളാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊടുക്കുക, സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ നാല് മണിക്കൂർ കൊടുത്ത് രണ്ട് ചാപ്റ്റർ വെച്ച് പഠിക്കുക. പ്ലസ് വൺ എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ കൊടുക്കണം, രണ്ട് മണിക്കൂർ വെച്ച് ഒരു ചാപ്റ്റർ വെച്ച് മുന്നോട്ട് പഠിച്ചു പോവുക. അപ്പൊ മോഡൽ എക്സാമിന് മുമ്പ് നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ ഏറ്റവും വെയിറ്റേജ് ഉള്ള എല്ലാ ചാപ്റ്റേഴ്സും ഇതേ പ്രകാരം പഠിച്ചു പോകും. അപ്പൊ ഓരോ ദിവസം ഏത് പാടാ പഠിക്കുക, വെയിറ്റേജ് ഉള്ള പാഠം ഏതാണ്, അതൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒരു സ്റ്റഡി പ്ലാൻ ഓൾറെഡി തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസം, ഇനിയുള്ള ഓരോ ദിവസം ഏത് ചാപ്റ്റർ പഠിക്കണം, ഏത് ടോപ്പിക് പഠിക്കണം, അങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ മോഡൽ എക്സാമിനുള്ളിൽ നിങ്ങളുടെ എല്ലാ വെയിറ്റേജുള്ള ചാപ്റ്റേഴ്സും കഴിയും. ഇനി എന്താ പഠിക്കുക എന്ന് പലർക്കും അറിയില്ല. എങ്ങനെയൊക്കെ ഇത് പഠിക്കണ്ടേ, എവിടുന്നാ തുടങ്ങുക, ഏത് ചാപ്റ്ററാ തുടങ്ങുക എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്റർ വേണം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. പ്ലസ് വൺ ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും ചെറിയ പാഠങ്ങൾ തുടങ്ങാണ്ട് ഏറ്റവും വെയിറ്റേജ് ഉള്ള കുറെ എഴുതി പഠിക്കാനുള്ള, ചെയ്ത് പഠിക്കാനുള്ള പാഠങ്ങൾ തുടങ്ങുക. എല്ലാ ദിവസവും ഒരു ചാപ്റ്റർ വെച്ച് പഠിക്കണം. പ്ലസ് വൺ ഒരു ചാപ്റ്റർ, പ്ലസ് വൺ ഒരു ചാപ്റ്റർ, പ്ലസ് ടു ഒരു ചാപ്റ്റർ വെച്ച് പഠിക്കുക. ഇനി പഠിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുക. ചില കുട്ടികൾ കാണാപ്പാഠം പഠിച്ചു പോകുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്. പകരം നിങ്ങൾ ഓരോ സെക്ഷനും മനസ്സിലാക്കി അടുത്ത സ്റ്റെപ്പ് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കി പഠിക്കുക. അതേപോലെ ഫിസിക്സ് ഒക്കെ ആണെങ്കിൽ ഡെറിവേഷൻസുകളാണ് കൂടുതൽ, അത് നന്നായി എഴുതി പഠിക്കുക. ഒരു നാലോ അഞ്ചോ ആറോ തവണ എഴുതി പഠിക്കുക. സോ വെയിറ്റേജുള്ള ചാപ്റ്റർ ഇപ്പൊ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഇതിനൊക്കെ സമയം കിട്ടും, ലാസ്റ്റിലേക്ക് വെക്കരുത്. ഇനി കെമിസ്ട്രി ആണെങ്കിൽ കൂടുതലും റിയാക്ഷൻസുകളും കാര്യങ്ങളാണെങ്കിൽ അതും നന്നായിട്ട് എഴുതി പഠിക്കണം. മാത്സും ചെയ്ത് പഠിക്കണം. ചെയ്ത് പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ അത് ആ ഒരു ചാപ്റ്ററിലെ കുറച്ച് എക്സാമ്പിൾ, കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻസും കൂടി മാത്സ് പഠിക്കുക. അതേപോലെ നിങ്ങൾ കൺസെപ്റ്റ് പഠിച്ചു, ഓരോ പാഠത്തിലും പഠിക്കാനുള്ളത് മനസ്സിലായി, ഓരോ ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അതിനെങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക നോക്കുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു പത്ത് വർഷത്തെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് അതിൽ വരുന്ന ചോദ്യങ്ങൾ നോക്കുക. ഓരോ പാഠത്തിന് എങ്ങനെ ക്വസ്റ്റ്യൻസ് വരുന്നത് ആ ചോദ്യങ്ങൾ നോട്ട് ചെയ്യണം, അതിൻ്റെ ആൻസേഴ്സ് എന്താ നോക്കണം, അത് പഠിക്കണം. അതേപോലെ ഇപ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പർ ഡിഫറെൻ്റ് ആയതുകൊണ്ട് പുതിയ പാറ്റേണിലാണെന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന് കൂടുതലും പ്രാധാന്യം കൊടുക്കുക. ഫിസിക്സ് ആണെങ്കിലും ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ന്യൂമറിക്കൽസിന് പ്രാധാന്യം കൊടുക്കുക. കുറച്ചും ടഫ് ആയിട്ടുള്ള questions A plus A grade ഒക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾ കുറച്ചുകൂടി ഹൈ ലെവൽ ക്വസ്റ്റ്യൻസുകൾ ഫോക്കസ് ചെയ്യണം. പിന്നെ ഓരോ ദിവസവും നിങ്ങൾ റിവൈസ് ചെയ്യുക. നിങ്ങൾ മോർണിംഗ് പഠിച്ചതും ഈവനിങ് പഠിച്ചതൊക്കെ നന്നായിട്ട് റിവൈസ് ചെയ്യുക. ഓക്കെ, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. റിവൈസ് ചെയ്യാൻ വിട്ടുപോകരുത്. അതാണ് മറന്നു പോകുന്നു മറന്നു പോകുന്നു എന്ന് പലരും പറയണ റിവൈസ് ചെയ്യാത്തത് കൊണ്ടാണ്. ഇനി ഇതൊന്നും മനസ്സിലാവുന്നില്ല, ഇപ്പൊ ഈ പറഞ്ഞ പോലൊക്കെ ഓക്കെ ശരി പഠിക്കാം, പക്ഷെ പല സബ്ജക്റ്റും പലതും അറിയുന്നേ ഇല്ല. പ്ലസ് വൺ മറന്നുപോയി, പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റിന് അപ്ലൈ ചെയ്തു, അതുപോലെ പ്ലസ് ടു നല്ല ടഫാണ്, പല സെക്ഷൻസ് ഇപ്പോഴും മനസ്സിലായിട്ടേ ഇല്ല, വെയിറ്റേജ് ഉള്ളത് അറിയില്ല, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ള കുട്ടികളാണ് ഇതുവരെയും പ്രോപ്പറായി പഠിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ Edu Wallet പ്ലസ് ടുവിന് വേണ്ടി ക്രാഷ് ബാച്ചും പ്ലസ് വണ്ണിന് വേണ്ടി ഇമ്പ്രൂവ്മെന്റ് ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പ്ലസ് ടുവിൻ്റെ ക്രാഷ് ബാച്ച് ജനുവരി പതിനാലാം തീയതി മുതൽ തുടങ്ങാണ്. ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം പലരും ഇതുവരെയും ഉഴപ്പി നടന്നവരാണ്, ഇനിയെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പം അങ്ങനെയുള്ളവർ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എത്രയും വേഗം അഡ്മിഷൻ എടുക്കാൻ നോക്കുക. ഇനി പ്ലസ് വൺ ഒക്കെ മറന്നുപോയി എന്നുള്ളവർക്ക് പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് ക്ലാസ് നമ്മൾ തുടങ്ങി, അത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഇപ്പോഴും അഡ്മിഷൻ ഓപ്പൺ ആണ്.
നിങ്ങൾക്ക് കഴിഞ്ഞു പോയ ക്ലാസ്സുകളൊക്കെ കിട്ടും. സോ ഡെയിലി ലൈവ് ക്ലാസ്, ഇത് രണ്ടും നമ്മളൊപ്പം മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ബാച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. സോ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റിന്റെ ക്ലാസ്സും പ്ലസ് ടുവിന്റെ ക്രാഷ് ബാച്ചും കിട്ടും. അപ്പോൾ പല സെക്ഷൻസും അറിയാത്തവർ, ഇതുവരെ പഠിക്കാത്തവർക്ക് ബേസിക് തൊട്ട് പഠിക്കാൻ പറ്റുന്ന രണ്ട് ബാച്ചുകളാണിത്. പ്ലസ് ടു ക്രാഷ് ബാച്ചും പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ചും. സോ പ്ലസ് ടു ക്രാഷിൽ നമുക്കുള്ളത് physics, chemistry, maths, English, biology. ഈ അഞ്ച് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് പ്ലസ് ടു ക്രാഷ് ബാച്ചിലുണ്ട്. എല്ലാ സബ്ജക്റ്റും കൂടി രണ്ടായിരം രൂപയാണ് ഫീസ് വരുന്നത്. കാരണം നിങ്ങൾക്ക് മാർച്ച് വരെ ഈ ബാച്ച് ഉണ്ടാവും. നമ്മൾ വളരെയധികം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഷുവർ ആയിട്ടുള്ള സെക്ഷൻസ് ആണ് ലൈവിൽ പഠിപ്പിക്കുക. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, കൂടുതൽ ഹൈ ലെവൽ ക്വസ്റ്റ്യൻസുകൾ, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുള്ള ക്ലാസ്സുകളാണ് പ്ലസ് ടു ക്രാഷ് ബാച്ച് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം ഈ ബാച്ചിലുണ്ടാവും. അപ്പൊ എല്ലാം കൂടി രണ്ടായിരം രൂപയാണ് ഫീസ്. ഇനി ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഒരു സബ്ജക്റ്റിന്. ഇംപ്രൂവ്മെന്റ് ബാച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ ഓപ്പൺ ആണ്. അത് ഇതേപോലെ ഓരോ സബ്ജക്റ്റ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അതിലേക്ക് അഡ്മിഷൻ എടുക്കാം. അപ്പൊ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പൊ ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് പഠിച്ചു തുടങ്ങാം. ജാനുവരി പതിനാലാം തീയതി പ്ലസ് ടുവിന്റെ ക്രാഷ് തുടങ്ങും. പഠിക്കണം എന്നുള്ളവർ അതിനുള്ളിൽ അഡ്മിഷൻ എടുക്കുക. ഒപ്പം നമുക്ക് പഠിച്ചു തുടങ്ങാം. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ്. സിമ്പിളായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം നിങ്ങൾക്ക് ഇതിലുണ്ടാവും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരെ എത്രയും വേഗം അഡ്മിഷൻ എടുത്തോളൂ. നമുക്കിതിൻ്റെ ഒപ്പം സ്റ്റഡി പ്ലാൻ പ്രകാരം നമുക്ക് പഠിച്ചു പോവാം. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ലൈവ് ക്ലാസ്സുകളാണ്. നിങ്ങൾക്കിനി കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ക്ലാസ് നമ്മൾ അയച്ചു തരും. എല്ലാം ഇതിൽ അവൈലബിൾ ആണ്. ഷോർട്ട് നോട്ട്സ് ഉണ്ട്. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ അഡ്മിഷൻ എടുക്കാനും ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Nine seven four six two three zero eight zero one ആണ് നമ്മുടെ നമ്പർ. ഇതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. കോൾ ചെയ്യാൻ നിൽക്കരുത്, നമുക്ക് എല്ലാവരുടെയും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഞാൻ കമൻറ്റ് ബോക്സിലെ നമ്പർ പിൻ ചെയ്ത് കൊടുക്കാം. കൊമേഴ്സ് കുട്ടികൾക്കും നമ്മൾ ബാച്ച് തുടങ്ങുന്നുണ്ട്. ആ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ പ്രകാരം ഇനിയുള്ള പരീക്ഷകൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യാം. നിങ്ങൾക്കൊരു സപ്പോർട്ടാണ് നമ്മുടെ ഈ ഒരു ബാച്ച്. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.